മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതരായ ഒരു താരം തന്നെയാണ് Nandu Anand. നടനും റിയാലിറ്റി ഷോയിലെ താരവും തന്നെയാണ് നന്ദു. നന്ദുവിൻ്റെ ഭാര്യ Kalyani ഇപ്പോൾ ബിസിനസ്സുകാരിയാണെന്നും എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നടന്ന ഇവരുടെ വിവാഹത്തിന് ശേഷം ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത കൂടി ഈ കുടുംബത്തിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. നന്ദുവിനും Kalyani ക്കും ഒരു കുഞ്ഞു ജനിക്കാൻ പോവുകയാണ്. വിവാഹം കഴിഞ്ഞ് വെറും മാസങ്ങൾ മാത്രമാണ് ആയത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴിതാ ഗർഭിണിയാണെന്നുള്ള വിവരമാണ് പങ്കുവച്ച് എത്തുന്നത്. വിവാഹം കഴിഞ്ഞ് ഏഴു മാസത്തിനുള്ളിൽ തന്നെ Valakappu ചടങ്ങിൻ്റെ ചിത്രങ്ങളാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. Kalyani ഇപ്പോൾ നിറവേറി നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ യുവനടൻ പങ്കുവച്ച് എത്തുന്നത്. ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. Kalyani കൃഷ്ണ ജുവൽസ് എന്ന് പറയുന്ന ഒരു ബിസിനസ് ബ്രാൻഡ് തന്നെയാണ് Kalyani യുടെ ഭാഗത്തുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിവിടെ കിട്ടുന്നത് പോലെയുള്ള നല്ലൊരു ജ്വല്ലറി ബ്രാൻഡായി മാറിക്കഴിഞ്ഞു Kalyani യുടേത്. ഗോൾഡ് ഡയമണ്ട് ബിസിനസ്സുമായി സജീവമാണ് Kalyani. ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് ഏപ്രിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ഇവരുടെ എല്ലാ ചടങ്ങിനും പങ്കെടുത്തിരുന്നത്. പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു വലിയ വിവാഹം തന്നെയായിരുന്നു നന്ദുവിൻ്റെയും Kalyani യുടെയും. പ്രേക്ഷകർ അതുപോലെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായ വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം പങ്കുവയ്ക്കുന്നതും. പ്രേക്ഷകർ വളരെ കൃത്യമായി അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നത് കാണാനും സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് വളരെയധികം സ്നേഹം തന്നെയാണ് ഇത് പങ്കുവയ്ക്കുന്നത് എന്നുകൂടി പറയാം. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുകയും അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വിവാഹ വിരുന്ന് നടത്തിയിരുന്നതും. സെറ്റുമുണ്ടും Kalyani യുടെ വേഷമായിരുന്നു. അധികം ആഭരണങ്ങളൊന്നുമില്ലാതെ സിമ്പിൾ ബ്രൈഡായിട്ടായിരുന്നു ബിസിനസ്സുകാരി ശരിക്കും പറഞ്ഞാൽ അന്ന് വിവാഹത്തിന് എത്തിയത്. അതെല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. ആരും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. ശരിക്കും Kalyani ഡയമണ്ടിലും വജ്രങ്ങളിലും മുങ്ങുമെന്നാണ് കരുതിയത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ടായിരുന്നു Kalyani എത്തിയത്. പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു കാര്യം തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെയാണ് ഇപ്പോൾ Kalyani യുടെയും നന്ദുവിൻ്റെയും വാർത്തകൾ ഏറ്റെടുക്കുന്നത്. കുഞ്ഞ് ആണായാലും പെണ്ണായാലും ഞങ്ങൾ കാണാൻ കാത്തിരിക്കുകയാണ്. പെണ്ണായാൽ ജൂനിയർ Kalyani യും ആണായാൽ അത് ജൂനിയർ നന്ദുവും തന്നെയാണെന്ന് പ്രേക്ഷകർ ഇപ്പോഴേ പറയുന്നു. പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുക്കുന്ന ഒരു താരമായി തന്നെ വേഗം മാറുകയാണ്. ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ ഇവരുടെ Valakappu ചിത്രങ്ങൾ കാണുമ്പോഴേ പ്രേക്ഷകർ നൽകുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അത് ശ്രദ്ധിക്കുന്നതെന്നും പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് അത് വളരെയധികം വലിയൊരു വാർത്തയായി തന്നെ മാറുകയും ചെയ്യുന്നു.
ഇപ്പോൾ നന്ദുവിൻ്റെയും Kalyani യുടെയും എല്ലാ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. വളകാപ്പിന് അതീവ സുന്ദരിയായി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Kalyani നിന്നത്. അത് പ്രേക്ഷകർ ഒട്ടും മറക്കാതെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. പ്രേക്ഷകരോടുള്ള സ്നേഹം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ കാണാൻ സാധിക്കുന്നത്. ആശംസാ പ്രവാഹം തന്നെ ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.